ഞാൻ ഇവരുടെ അടുത്തൊക്കെ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Lakshadweep ഇൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന government hosier factory, banyan factory. Okay, അപ്പോൾ അവിടുത്തെ വിഷ്വൽസാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും എന്താ ബനിയൻ ഫാക്ടറിയുടെ അകത്തോട്ട് കയറുന്നുണ്ട്. Welcome government hosiery factory, welcome welcome board ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസും സർക്കുലേഴ്സൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രിൻറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. ബനിയൻ്റെ പ്രോസസ്സിങ് ഒന്ന് പറയോ? ആണോ? ഓക്കെ, പ്രോസസ്സിങ് ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിക്കാം. അതിന് മുമ്പ് ബനിയൻ്റെ സംഭവങ്ങൾ മെറ്റീരിയൽസൊക്കെ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. സ്മോള്, മീഡിയം, ലാർജ് ഉണ്ട്.
Lakshadeep ഇലെ ഒരേ ഒരു ഫാക്ടറിയാണിത്,
ഒരേ ഒരു ഫാക്ടറിയാണ്. ഓക്കെ, ഒരു ദിവസം എത്ര പ്രോഡക്ട്സ് നമുക്കിവിടെ പ്രിൻ്റ് ചെയ്യും ടോട്ടലായിട്ട്?
ബനിയൻ ഫാക്ടറി.
ബനിയൻ നമ്പേഴ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പ്രിൻറ്റിങ്ങിന് അങ്ങനെ നമ്പേഴ്സ് ഒന്നുമില്ല, നമ്മൾ തീരുന്നത് പോലെയാണ് പ്രിന്റ് ചെയ്യുന്നത്.
ആ,
ഓരോ സൈസ് അനുസരിച്ചാണ് പ്രിന്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. കേരളത്തിലോട്ട് എക്സ്പോർട്ടിംഗ് ഉണ്ടോ അതോ വിത്തിൻ ഐലൻഡ് മാത്രമേ ഉള്ളൂ?
അങ്ങനെയൊന്നുമില്ല. സ്പോർട്സിനൊക്കെ ഓരോക്കെ ചിലപ്പോൾ മാത്രം അവർ ഓർഡർ തരുമ്പോൾ മെറ്റീരിയൽസ് മാത്രം.
ഓക്കെ. ആ, മെറ്റീരിയൽസ് വരുന്നതനുസരിച്ച് പ്രിൻ്റ് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വയ്ക്കുമോ?
ടൂറിസ്റ്റ് ഉണ്ട്,
ആ, ടൂറിസ്റ്റ് മെയിനായിട്ട് പർപ്പസ് ടൂറിസ്റ്റിന് വേണ്ടിയാണ്.
ടൂറിസ്റ്റ് ലോക്കൽ പർച്ചേസും ഉണ്ട്.
പ്രിൻറ്റിങ് ഓക്കെ, മെറ്റീരിയൽസൊക്കെ പ്രിൻ്റ് ചെയ്യുന്ന ആ ഒരു സെഷനാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്.
സ്റ്റിച്ചിങ് ആണ്.
Stitching centre, stitching centre.
ഇത് ഭയങ്കര ഭഗവാൻ ഇത് Overlock machine
നിങ്ങൾക്ക് അവരോട് ചോദിക്കാം.
Okay okay okay.
ആണ്.
Day ആ, കുറച്ചും കൂടെ സൗണ്ടിൽ
overlock സൈഡൊക്കെ ഓവർലോക്ക് ചെയ്യണമെങ്കിൽ ഈ മാതിരി ഓവർലോക്ക് ചെയ്തെടുക്കാനുള്ള മെഷീനാണിത്. ഓവർലോക്ക്.
ഓവർലോക്ക് ചെയ്യുന്ന ഓക്കെ സെഷൻ. ഇത് കട്ടിങ് സെഷനാണ്.
ആ കേട്ടോ.
കട്ടിങ് സെഷൻ എങ്ങനെയാണ് സംഭവം ഡെയിലി?
അതിൻ്റെ പ്രിന്റാ,
ഇത് പ്രിന്റ് ബനിയത്തൊക്കെ വെച്ച് ചെയ്യണം.
ബനിയയിൽ വെച്ച് ചെയ്യണ ആ ഒരു പ്രിന്റാണ്. ജസ്റ്റ് ഒന്ന്
ആ,
ഓക്കെ. സംഭവം Lakshadweep എന്ന് പറഞ്ഞിട്ട് എഴുതുന്നത് എങ്ങനെയാന്നുള്ളതാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.
വെച്ചില്ല.
ഇതെല്ലാം.